വീടിൻ്റെ പിന്നാമ്പുറത്ത് നാട്ടാരുടെ പാടത്തും തോട്ടിലും കുറെ കോഴീനെയും താറാവിനെയും അഴിച്ചു വിട്ട് കുട്ടനാട്ടുകാരുടെ കൃഷി നടക്കും, നടത്തും, നടത്തിക്കും. വലിയ കൂടാരങ്ങൾ കെട്ടി ഇലക്ട്രിക് ലൈറ്റെല്ലാം ഇട്ടലങ്കരിച്ച് വൻവില കൊടുത്ത് വാങ്ങുന്ന തീറ്റ കൊടുത്ത്, അതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും മണിക്കൂർ വരെ തീറ്റ കൊടുത്തുകൊണ്ടേയിരുന്ന് അപ്പോത്തിക്കിരിമാര് പറയുന്നത് പോലെ അത്യന്താധുനിക വാക്സിനുകൾ കൊടുത്ത് ആൻറ്റിബയോട്ടിക്കുകൾ വേറെ കൊടുത്ത് വാനിലും ട്രക്കിലുമൊക്കെ കയറ്റിക്കൊണ്ട് നടന്ന് കോഴി ബിസിനസ്സും താറാവ് ബിസിനസ്സും നടത്തുന്ന ഞങ്ങൾ മണ്ടന്മാരാണെന്നാണോ നിങ്ങൾ കരുതിയേക്കണത്? കൊള്ളാം. വീടിൻ്റെ പിന്നാമ്പുറത്ത് കുറച്ച് തീറ്റ എറിഞ്ഞിട്ട് കൊടുത്ത്, അല്ലെങ്കിൽ കൊയ്ത്ത് കഴിഞ്ഞപ്പോ അവിടെ അവശേഷിച്ചതൊക്കെ തിന്നോളുമെന്ന് പറഞ്ഞ് ഉദാരമായി കോഴി വളർത്തി താറാവ് വളർത്തി നാട്ടാരുടെ മീനെ നിന്ന് താറാവ് അവരുമായിട്ട് വൻവില കൊടുത്ത് തീറ്റ വാങ്ങി കൊടുത്ത് വളർത്തുന്ന ഞങ്ങളുടെ താറാവുകൾക്ക് മത്സരിക്കാൻ പറ്റുമോ? പാരിസ്ഥിതിക നിയമങ്ങൾ നോക്കി, അലോപ്പതി ചികിത്സാ നിയമങ്ങൾ നോക്കി എന്തുമാത്രം ചെലവ് ചെയ്താണ് ഞങ്ങൾ ഈ കോഴിക്കൂടുകളെല്ലാം സംരക്ഷിക്കുന്നത്. ആ കോഴികളെ എന്ത് വില കൊടുത്ത് ഡീസൽ വാങ്ങി അടിച്ചാണ് ഞങ്ങൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. ആ ഞങ്ങൾ പിന്നാമ്പുറത്ത് തീറ്റയിട്ട് കൊടുത്ത് വളർത്തുന്ന കുട്ടനാട്ടുകാരുമായിട്ട് മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ഇതെന്തോ എക്കണോമിക്സ്. കുട്ടനാട്ടിലും പരിസര ദേശങ്ങളിലുമെന്നല്ല, ഒരിടത്തും അലവലാതിയായി കോഴിയെയും താറാവിനെയും വളർത്തരുത്. താറാവിനെയും വളർത്തരുത്, കോഴിയെയും വളർത്തരുത്, ആടിനെയും പശുവിനെയും പോത്തിനെയും എരുമയെയും ഒന്നിനെയും വളർത്തരുത്. അതിനൊക്കെ ഞങ്ങൾ ചില ആളുകളിവിടെ ഉണ്ട്. നിങ്ങളൊന്നും അറിയണ്ട, ഞങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരാം. വൻ വില തന്നാൽ മാത്രം മതി. എന്തിനാ ബുദ്ധിമുട്ടുന്നത്? എന്തിനാ കഷ്ടപ്പെടുന്നത്? തമിഴ്നാട്ടിൽ നിന്ന് ചരക്ക് ലോറികളിൽ വരുന്ന, ചരക്ക് വാനുകളിൽ വരുന്ന കോഴിയെ മാത്രം കണ്ടിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ ശരിയാവില്ല കേട്ടോ. ഞങ്ങൾ അവരല്ല. അവരെയും വിഴുങ്ങാനിരിക്കുന്ന ഞങ്ങൾ തൽക്കാലം ഞങ്ങൾ അവരെയൊക്കെ ഒന്ന് സമ്മതിക്കും, ഇവരെ ഞങ്ങളുടെ ആദ്യം തീർക്കും. ഈ അലവലാതി തീറ്റയിട്ട് കൊടുത്ത അലവലാതി കോഴികളെയും അലവലാതി താറാവുകളെയും വളർത്തുന്ന ചില ആളുകളുണ്ട് കുട്ടനാട്ടിൽ. അവരെ ഞങ്ങൾ ആദ്യം അങ്ങോട്ട് തീർക്കും.
അതൊക്കെ ഞങ്ങൾക്കറിയാം സർക്കാരിനെ കൊണ്ട് എങ്ങനെ നിരോധിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ വളരെ ക്ഷമയോടെ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തെ ആസൂത്രണം നടത്തിയാണ് ഞങ്ങളിതിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഞങ്ങൾ അങ്ങനെ എത്തിച്ചേരും. അതൊക്കെ ഞങ്ങളുടെ പ്ലാനിങ്ങാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ആരൊക്കെയാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ killer F C, mad Donald's, പിശാജ് ഹട്ട്, അങ്ങനെ ഞങ്ങൾ ഇനി വേറെ ആളൊക്കെ ഉണ്ട്. ഇപ്പം ഏഷ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ ഞങ്ങൾക്കൊരു ഫൗണ്ടേഷനുണ്ട്, സി പി. ഞങ്ങൾക്കൊക്കെ കോഴികളുണ്ട്, താറാവുകളുണ്ട്, പശു ഇറച്ചിയുണ്ട്, എല്ലാ തരത്തിലുള്ള സാധനവും ഞങ്ങൾക്കുണ്ട്. ഞാനല്ലാതെ മറ്റൊരു കമ്പനി നിങ്ങൾക്കുണ്ടാവരുത്. ഞങ്ങൾ എത്രയോ നാടുകളിൽ ഇത് പരീക്ഷിച്ച് വിജയിച്ച അടവുകളാണിത്. അടുത്ത അഞ്ചു കൊല്ലത്തിനുള്ളിൽ ഒരാൾക്കും കോഴി, പശു, താറാവ്, ആട്, പോത്ത്, എരുമ ഇതിനൊന്നും വളർത്താൻ പറ്റാത്തൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങളത് ചെയ്യും, കണ്ടോളൂ. പക്ഷിപ്പനി തടയാൻ കോഴി താറാവ് വളർത്തൽ നിരോധിക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ദോഷം പറയാൻ പറ്റുമോ? മനുഷ്യരിലേക്ക് പടർന്നാലോ? അല്ല, ഇതുവരെ മനുഷ്യരിലൊന്നും പടർന്നിട്ടില്ലല്ലോ. മെക്സിക്കോയിലാണെങ്കിൽ തന്നെ മരിച്ചു എന്ന് പറയുന്നത് അത് കിഡ്നിയൊക്കെ തകർന്ന് വളരെ മോശമായ ആരോഗ്യം ഉണ്ടായിരുന്ന ഒരാൾക്കല്ലേ, അതും സ്ഥിരീകരണമൊന്നും ആയിട്ടില്ലല്ലോ. അതെ, വലിയ ന്യായവാദമൊന്നും വേണ്ട. വെള്ളം കലക്കിയത് നീയല്ലെങ്കിൽ നിന്റെ ഉപ്പാപ്പ, അതാണ് ന്യായം. അതുകൊണ്ട് ഇതുവരെ മരിച്ചിട്ടില്ല എന്ന് കരുതി ഇനി മരിച്ചുകൂടാന്നുണ്ടോ? ഇതുവരെ പടർന്നിട്ടില്ല എന്ന് കരുതി ഇനി പടരില്ല എന്നുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് അണുക്കളാണ്, ബാക്ടീരിയയാണ്, വൈറസാണ്. ഈ വൈറസിനെ ആരെങ്കിലും കണ്ടവരുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ചോദിക്കുന്നവനെ ഞങ്ങൾ ശരിയാക്കും. അത് കാണുകയൊന്നും വേണ്ട, ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി. എന്തിനാ കാണണേ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ലോകത്തെ ഉൽപാദന രംഗം മുഴുവനും കൈയടക്കാൻ ഓരോരോ കോർപ്പറേറ്റുകൾ ആദ്യം അവർ ജനകീയമായ അടിത്തറ തകർക്കുന്നു. അതിന് പല ന്യായങ്ങളും അവർ കൊണ്ടുവരും. ഈ ജനങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. അത്രയ്ക്ക് സൂക്ഷ്മമായ പ്ലാനിങ്ങാണ്. ആരോഗ്യത്തിൻ്റെ പേരിലല്ലേ, പകരുന്ന രോഗത്തിൻ്റെ പേരിലല്ലേ? ആർക്കാണ് എതിർക്കാൻ സാധിക്കുക? മനുഷ്യവംശത്തെ രക്ഷിക്കണ്ടേ? ഇപ്പൊ ഗുജറാത്തിലൊരു പനി വരുന്നു, നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശ്ശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ. ഇപ്പൊ ഗുജറാത്തിലൊരു പനി വരുന്നു, ഡെങ്കിപ്പനി, ഡോങ്കിപ്പനി, എലിപ്പനി, പക്ഷിപ്പനി, പന്നിപ്പനി, കോഴി, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. നിപ്പ വവ്വാലിന് വരെ മനുഷ്യനോട് കലിയാണ്. മനുഷ്യനെ രക്ഷിക്കണ്ടേ? അത് കേരളത്തിലാണ് ഇത് കൂടുതലും കിടന്ന് കറങ്ങണത്. ഇപ്പൊ അങ്ങനെയല്ല, എല്ലായിടത്തേക്കും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഇവരീ പറയുന്ന എലിപ്പനി, ഡെങ്കിപ്പനി, ജാപ്പനീസ് എൻസെഫലൈറ്റിസ്, പിന്നെ സാധാരണ പനി, ഇവരീ പറയുന്ന പല പനിയുണ്ടല്ലോ, ടൈഫോയിഡ് പനി, ന്യൂമോണിയ പനി, ഇതിൻ്റെ എല്ലാം ലക്ഷണങ്ങൾ എന്താ? ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം? പനി വരുമ്പോൾ ഏത് കാലത്തും മനുഷ്യർക്ക് ദേഹമാസകലം വേദന, വായകയ്പ്, വിശപ്പില്ലായ്മ, തൊണ്ടയിൽ മുള്ള്, തലവേദന, കണ്ണുവേദന, ചിലപ്പോൾ ഛർദി, ചിലപ്പോൾ വയറിളക്കം, ഇതെല്ലാം ഉണ്ടാകാറുണ്ട്. കാലാകാലങ്ങളായി പനി വരുന്ന സമയത്ത് ഇതെല്ലാം ഏറിയും കുറഞ്ഞും മനുഷ്യർക്കുണ്ടാകും. ഇപ്പോൾ അതിനെയെല്ലാം ഓരോ ലക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഓരോരോ പനിയുടെ പേരിട്ടിരിക്കുകയാണ്. അത് ആ വൈറസാണ്, ഈ ബാക്ടീരിയയാണ്. ഒരു ലാബ് ടെസ്റ്റിലും ഈ ബാക്ടീരിയയെ കാണുന്നില്ല, വൈറസിനെ കാണുന്നില്ല, പകരം ആൻറ്റിബോഡിയാണ് കാണുന്നത്. അങ്കിൾ ബോഡി ഉണ്ടെങ്കിൽ ആൻറ്റിബോഡി വരുമെന്നുള്ളത്, വിഷത്തിനെതിരെയും ആൻറ്റിബോഡി ഉണ്ടാകുമെന്നുള്ളത് സൗകര്യപൂർവം മറച്ചു വെച്ചുകൊണ്ടാണ് അവർ നമ്മെ ചതിക്കുന്നത്.
ഇതെല്ലാം ഒരൊറ്റ പനിയാണ്. അത് ഏത് കാരണം കൊണ്ട് ശരീരം പനി വരുത്തേണ്ടതായി വരുന്നു? ശരീരത്തിൽ കടന്നുകൂടുന്ന അപകടകാരികളായ വിഷവസ്തുക്കളെ, അഴുക്കിനെ കത്തിച്ചു കളയാൻ ശരീരം പനിയുണ്ടാക്കും. അല്ല, അവർ പറയുന്നത് പോലെ അണുക്കൾ കയറിക്കഴിഞ്ഞാലും വൈറസ് കയറിയാലും ശരീരം പനിയുണ്ടാക്കുക, ചൂട് കൂട്ടുക എന്നുള്ളത് പ്രതിരോധ ശ്രമമാണ് എന്നെല്ലാ മെഡിക്കൽ ടെക്സ്റ്റിലും പറയുന്നുണ്ട്. ആ പ്രതിരോധ ശ്രമത്തെയാണ് ഇവർ ചികിത്സിച്ചില്ലാതാക്കുന്നത്. ഈ മണ്ടത്തരമാണ്, ഈ മരമണ്ടൻ ചികിത്സാ രീതിയാണ് പനി രോഗികളിൽ അപകടമുണ്ടാക്കുന്നതും പനി മാറിയാൽ തന്നെ രോഗപ്രതിരോധ ശേഷി പരാജയപ്പെട്ട് താഴ്ന്നുപോയി അടുത്ത പനിയെ ഗുരുതരമാക്കുന്നതും നേരെ കിടക്കുന്നൊരു കാര്യമാണ്. ആര് മെഡിക്കൽ ടെക്സ്റ്റുകൾ എടുത്തു നോക്കിയാലും മനസ്സിലാകുന്നൊരു കാര്യമാണ് fever as a defensive adaptation. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വീടിന് തീ പിടിച്ചത് കെടുത്താൻ ഫയർ എഞ്ചിൻ വരുമ്പോൾ ഫയർ എഞ്ചിൻകാരെ തല്ലിയോടിക്കുന്ന നടപടിയാണ് പനിക്ക് മരുന്ന് കൊടുക്കുന്നത്. ആ മരുന്ന് കഴിച്ച് ഒരാഴ്ച കഴിയുമ്പോഴാണ് I C യുവിൽ വെച്ച് തലച്ചോറിനെ തിന്നുന്ന അമീബ രോഗം. എവിടെ അമീബ? മരുന്ന് ബായാണ്, മരുന്ന് ബ, അമീബയല്ല. പനിക്ക് മരുന്ന് കഴിച്ചാണ് ഡെങ്കിയും ഡോങ്കിയുമായി മാറുന്നത്. അതിൻ്റെയൊക്കെ പേരിൽ നാളെ നെല്ല് പൂക്കുമ്പോഴുണ്ടാകുന്ന വൈറസ് കാരണം നെല്ല് രോഗം, നെല്ല് പനി ഉണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നെൽകൃഷി നിരോധിക്കാൻ അത് മതിയാകും. നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾക്ക് ഇതൊന്ന് ശ്രദ്ധിക്കാനോ മനസ്സിലാക്കാനോ ഉള്ള സമയമോ ഇല്ല, താല്പര്യമോ ഇല്ല. ഇനി അഥവാ അങ്ങനെ സമയം കണ്ടെത്തി താല്പര്യപൂർവ്വം ശ്രമിച്ചാൽ അവരെ മറിച്ചിടുകയും ചെയ്യും. അതവർക്ക് നന്നായിട്ടറിയാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ വളരെ ഗുരുതരമായ ഒരു കെണിയിലേക്കാണ് നമ്മൾ വീണുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ, കൂട്ടമരണം വരുന്നു. ഞാനൊരു വീഡിയോ ഏതാനും നാൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഒറ്റയടിക്ക് ഒരു കൂട്ടമരണമാകണമെന്നില്ല. വേണ്ടാത്തത് കിട്ടിയ കുറേ നുണയുടെ വാക്പാപം കിട്ടിയവർക്ക് പരക്കെ അത് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരു പ്രദേശത്ത് അഞ്ഞൂറ് പേർക്ക് മഞ്ഞപ്പിത്തം, വേറെ പ്രദേശത്ത് വെള്ളത്തിൽ നിന്നാണ് വേറെ കുഴപ്പം, പിന്നെ ഡെങ്കു, ഡെങ്കി, ലെപ്റ്റോസ്പൈറ ഇങ്ങനെയുള്ളത് വ്യാപിക്കൽ, കൂടുതൽ ആളുകൾ ഗതികേടിലാകലൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്, അതിൻ്റെയും കൂടെ ചികിത്സയിലാണ്.
നമ്മൾ പെട്ടുപോകുക. അതുകൊണ്ട് വളരെ വളരെ ഗൗരവമായി ആരോഗ്യരംഗത്ത് ഈ കാണുന്നതൊക്കെ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ജനങ്ങൾ തയ്യാറാവണം. വളരെ വളരെ വൈകിപ്പോയ നിമിഷത്തിലാണ് നമ്മൾ. ഇനിയും വൈകിയാൽ നമ്മെ രക്ഷിക്കാൻ, നമ്മുടെ തലമുറകളെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല എന്ന് മാത്രം പറയട്ടെ. ഉറക്കം വെടിയുക, ഉണരുക. നന്ദി, നമസ്കാരം.